ഹായ് എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാരെ, എല്ലാവർക്കും നമസ്കാരം. നമുക്ക് ഞാൻ നേരത്തെ ഇട്ടിട്ടുണ്ടായിരുന്ന മറ്റൊരു കണക്കുണ്ട്. അതിൽ ഗുണനവും അഡിഷനും ഡിവിഷനും ഉണ്ട്. അപ്പോൾ സാധാരണ നമ്മൾ പറഞ്ഞിട്ടുണ്ട് ഡിവിഷൻ ഉണ്ടെങ്കിൽ ആദ്യം ഡിവിഷൻ ചെയ്യണമെന്ന്. പക്ഷെ ഇവിടെ ഗുണനവും അഡിഷനും ചെയ്തതിന് ശേഷമേ ഡിവിഷനിലേക്ക് കൈവയ്ക്കാൻ പറ്റുള്ളൂ. അപ്പോൾ കണക്കിലേക്ക് പോകാം. കണക്കിതാണ് ആറ് സ്ക്വയർ പ്ലസ് അറുപത്തി ആറ് ഭാഗം ആറ്. ഇത് കാണുമ്പോൾ എല്ലാവരും വിചാരിക്കും വളരെ ഈസിയാണ്, നമുക്ക് ഈ ആറും അറുപത്തി ആറും കൂടെ വെട്ടി ചെയ്യാമെന്ന്. പക്ഷെ ഇവിടെ ഒരു പ്ലസ് കിടക്കുകയാണ്, എന്നിട്ട് സിക്സ് സ്ക്വയർ അവിടെ മൾട്ടിപ്ലിക്കേഷനും കിടക്കുകയാണ്. അപ്പം നമുക്ക് അങ്ങനെ പ്ലസ് കിടക്കുമ്പോൾ വെട്ടി ചെയ്യാൻ പറ്റൂല. ഇതിൻ്റെയും കൂടെ ചേർവാണ് ആറ്. അപ്പോൾ ചിലർ ആറും അറുപത്താറും കൂടെ വെട്ടി പതിനൊന്ന് എന്ന് പറഞ്ഞിട്ട് കണക്ക് തെറ്റിപ്പോയിട്ടുണ്ട്. അപ്പോൾ ആറ് സ്ക്വയർ എന്ന് പറയുമ്പോൾ ആറ് ഗുണം ആറ് പ്ലസ് അറുപത്തി ആറ് ഭാഗം ആറ്. ഇത് കാണുമ്പോൾ വെട്ടി ചെയ്യണമെന്ന് തോന്നും, പക്ഷെ വെട്ടി ചെയ്യാൻ പാടില്ല. കാരണം ആറ് ഇൻറ്റു ആറ് മുപ്പത്തി ആറ് പ്ലസ് അറുപത്തി ആറ് ഭാഗം ആറ്. അപ്പോൾ ഈ കണക്കുകൾ വളരെ ഈസി ആയിട്ടുള്ളത് കാണുമ്പോൾ ചിലരൊക്കെ പറയും എന്തിനാണ് ഇത്ര ഈസി ആയിട്ടുള്ള കണക്ക്, ഇത് കൊച്ചു പിള്ളേരുടെ കണക്കല്ലേ എന്ന്. യഥാർത്ഥത്തിൽ ഇത് കൊച്ചു പിള്ളേർക്ക് വേണ്ടിയിട്ട് തന്നെ അവരുടെ രക്ഷകർത്താക്കൾ ആവശ്യപ്പെട്ടത് പ്രകാരമാണ് കൂടുതലും ഈ കണക്കുകൾ ഇടുന്നത്. അപ്പൊ കൊച്ചു കുട്ടികൾക്ക് അതിന്റെ അടിസ്ഥാനം കിട്ടുമ്പോൾ, കണക്കിന്റെ അടിസ്ഥാനം കിട്ടുമ്പോൾ അവർക്ക് പിന്നീടുള്ള വലിയ വലിയ കണക്കുകൾ സ്കൂളിൽ പറയുമ്പോൾ അവർക്ക് അത് ചെയ്യാൻ പറ്റും. അപ്പം മുപ്പത്താറും അറുപത്താറും അറുപത്തിയാറ് അധികം മുപ്പത്തി ആറ്, ആറും ആറും പന്ത്രണ്ട്, ആറ് മൂന്ന് ഒമ്പത് ഒന്ന് പത്ത്. അപ്പൊ ഇനി നമുക്ക് ഇനി നമുക്ക് നൂറ്റി രണ്ട് ഭാഗം ആറ്. ആദ്യത്തെ പത്തിൽ ആറ് എത്ര പ്രാവശ്യം പോകും? ഒരു പ്രാവശ്യം, ഒന്ന്. അപ്പം ബാക്കി നാല്, നാൽപ്പത്തി രണ്ട്, രണ്ട് താഴെ ഇറക്കി. നാൽപ്പത്തിരണ്ടിൽ എത്ര പ്രാവശ്യം? ആറ് ഏഴ് നാൽപ്പത്തി രണ്ട് ഏഴ്. അപ്പോൾ സീറോ. അപ്പോൾ ആൻസർ പതിനേഴ്. അപ്പോൾ എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാരിനി ഇതുപോലെ ഗുണനവും അഡിഷനും അല്ലെങ്കിൽ സബ്സ്ട്രാക്ഷനും ഒക്കെ കിടക്കുമ്പോൾ ആ ഗുണിക്കാനുള്ളത് ഗുണിച്ചിട്ട് മാത്രമേ ബാക്കി കാര്യങ്ങളിലേക്ക് പോകാവൂ. അപ്പോൾ ഗുണിക്കാനുള്ളത് ഗുണിക്കുക, പിന്നെ കൂട്ടാനും കുറയ്ക്കാനും ഉണ്ടെങ്കിൽ അതും ചെയ്തിട്ട് മാത്രമേ നമ്മൾ അടുത്ത ഭാഗത്തിലേക്ക് പോകാവൂ. അതായത് ഒറ്റ ഛേദം മാത്രം ഉള്ളപ്പോൾ നമ്മൾ ഇതെല്ലാം ശ്രദ്ധിക്കണം. എന്നിട്ട് ആ ഛേദവും അംശവും കൂടി ഡിവൈഡ് ചെയ്ത് ഉത്തരം കണ്ടെത്താവൂ. അപ്പോൾ ഈ കണക്ക് മനസ്സിലായി എന്ന് ഞാൻ വിചാരിക്കുന്നു. പ്രത്യേകിച്ചും കുട്ടികൾ ഇത്തരത്തിലുള്ള കണക്കുകൾ ശ്രദ്ധിക്കുക, മനസ്സിലാക്കുക. പാഠഭാഗങ്ങളിൽ വരുമ്പോൾ നിങ്ങൾക്ക് പഠിക്കാൻ വളരെ എളുപ്പമായിരിക്കും, കാര്യങ്ങൾ പെട്ടെന്ന് മനസ്സിലാവുകയും ചെയ്യും. അപ്പോൾ ഓക്കെ, നമസ്കാരം.